നിങ്ങളുടെ ഫോണിലെ ഇന്റർനെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക, വൈഫൈയും വിച്ഛേദിക്കുക. എന്നിട്ട് 1 രൂപയുടെ ഡേറ്റ ഇല്ലാതെ സിനിമ കാണുവാനും റീൽസ് കാണുവാനും തടസ്സങ്ങളില്ലാതെ ഗെയിം കളിക്കുവാനും സാധിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. ഇത് വെറും ഒരു സ്വപ്നമല്ല. ഇന്ത്യയിൽ വരാനിരിക്കുന്ന ഏറ്റവും വലിയ ടെക്നോളജിയുടെ വിപ്ലവമാണ്. അതാണ് D2M അഥവാ ഡയറക്റ്റ് ടു മൊബൈൽ. ഇനി മുതൽ സിം കാർഡോ വൈഫൈയോ ഇന്റർനെറ്റോ ഇല്ലാതെ നിങ്ങളുടെ ഫോൺ ഒരു ലൈവ് TV ആയി മാറാൻ പോവുകയാണ്. എന്താണ് D2M അഥവാ ഡയറക്റ്റ് ടു മൊബൈൽ? ഇന്ത്യയുടെ ഡിജിറ്റൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിപ്ലവമാണ് D2M broadcast സാങ്കേതിക വിദ്യ. വൈഫൈയോ സിം കാർഡോ ഇല്ലാതെ തന്നെ വീഡിയോകളും ലൈവ് പ്രോഗ്രാമുകളും നേരിട്ട് നിങ്ങളുടെ മൊബൈലിൽ കാണാൻ ഇതിലൂടെ സാധിക്കും. സാധാരണക്കാർക്ക് ഇതൊരു വലിയ ആശ്വാസമാണ്. മാസം തോറും ചെലവേറിയ ഡേറ്റ റീചാർജുകളോട് നമുക്ക് ഇനി വിട പറയാം. നമ്മുടെ രാജ്യത്തിന്റെ പൊതു പ്രക്ഷേപണ നിലയമായ പ്രസാർ ഭാരതിയും IIT കാൺപൂരും സാംഖ്യ ലാബ്സും ചേർന്നാണ് ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. ഇതിന്റെ പ്രവർത്തന രീതി ലളിതമായി പറഞ്ഞാൽ നമ്മുടെ FM radio പോലെയാണ്. വായുവിലൂടെ പ്രക്ഷേപണം ചെയ്യുന്ന സിഗ്നലുകളെ നേരിട്ട് സ്വീകരിക്കാൻ മൊബൈലിൽ പ്രത്യേകമായ ഒരു ചിപ്പ് ഘടിപ്പിക്കുകയാണ്. ടെറസ്ട്രിയൽ ബ്രോഡ്കാസ്റ്റ് സിഗ്നലുകൾ വഴിയാണ് ഇതിന്റെ ഉള്ളടക്കം വിതരണം ചെയ്യുന്നത്. പഴയ ഫോണുകൾ ഉപയോഗിക്കുന്നവർ വിഷമിക്കേണ്ടതില്ല. അവർക്കായി പ്രത്യേക D2M dongle ലഭ്യമാകും. ഏകദേശം 600 രൂപയോളം മാത്രമേ ഇതിന് വില വരൂ എന്നതാണ് ഇതിന്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നത്. ഇന്റർനെറ്റിനെയോ മൊബൈൽ ടവറുകളെയോ ആശ്രയിക്കാത്തതിനാൽ നെറ്റ്വർക്ക് റേഞ്ച് ഇല്ലാത്ത ഉൾപ്രദേശങ്ങളിൽ പോലും സിനിമകളും ലൈവ് സ്പോർട്സ് തടസ്സമില്ലാതെ ആസ്വദിക്കാൻ കഴിയും. പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ മൊബൈൽ ടവറുകൾ തകരാറിലായാലും അടിയന്തര മുന്നറിയിപ്പുകൾ ജനങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കുവാൻ ഈ സാങ്കേതിക വിദ്യ സഹായിക്കും. ഇന്റർനെറ്റ് സൗകര്യമില്ലാത്ത ഗ്രാമങ്ങളിലെ കുട്ടികൾക്കും വിദ്യാഭ്യാസപരമായ അറിവുകളും ഉള്ളടക്കങ്ങളും ലഭിക്കുവാൻ ഇതിലൂടെ സാധ്യമാകും. വീഡിയോകൾ D2M വഴി മാറുന്നതോടെ സാധാരണ ഇന്റർനെറ്റ് ട്രാഫിക് കുറയുകയും മറ്റ് ആവശ്യങ്ങൾക്കായി വേഗതയേറിയ ഇന്റർനെറ്റ് ലഭ്യമാവുകയും ചെയ്യും. പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ 470 മുതൽ 582 വരെയുള്ള മെഗാ ഹെർട്സ് ഫ്രീക്വൻസി ബാൻഡിലാണ് D2M സാങ്കേതിക വിദ്യ പ്രവർത്തിക്കുന്നത്. തടസ്സങ്ങളില്ലാതെ ഒരേ സമയത്ത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നത് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. 2002-ൽ കേന്ദ്ര സർക്കാർ തുടക്കമിട്ട ഈ പദ്ധതി ഡൽഹിയിലും ബാംഗ്ലൂരിലും ട്രയലുകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇന്ത്യയിൽ 18 പ്രധാന നഗരങ്ങളിലും കൊമേഴ്സ്യൽ ടെസ്റ്റുകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. 2027-ഓടുകൂടി ഇന്ത്യ ഒട്ടാകെ ലോഞ്ച് ചെയ്യാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.